എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. കഴിഞ്ഞ ശനിയാഴ്ച മൺചട്ടിയും ക്യാൻസറും എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. 2-3 ദിവസം കൊണ്ട് ഏതാണ്ട് 15-16 ലക്ഷത്തോളം ആൾക്കാർ അത് കാണുകയും ആ വീഡിയോയെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു. എന്നാൽ വീഡിയോ കാണാത്ത ചില നാച്ചുറോപ്പതിക്കാരും മൺപാത്ര വ്യവസായികളും എനിക്കെതിരെ ചില അശ്ലീല കമൻറ്റുകളും മറ്റും ഇട്ടു. ഞാൻ അത് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുകയും ചെയ്തു. എന്നാൽ ഞാൻ ഇന്ന് ഇവിടെ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, ഇതിനോടൊന്നും റിലേഷൻ ഇല്ലാത്ത, മൺപാത്രമോ ക്യാൻസറോ ആയിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത ഞാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയെക്കുറിച്ചും ഡയറക്ടർ അച്ഛനെക്കുറിച്ചുമൊക്കെ ധാരാളം കമൻറ്റുകൾ ഈ പ്രസ്തുത വീഡിയോയുടെ അടിയിൽ ഇടുകയുണ്ടായി. ഞാനത് ചിലതിന് മറുപടി കൊടുത്തു, ചിലത് ഡിലീറ്റ് ചെയ്തു. പിന്നെ ഇത് ഒന്നും മറുപടി പറയുക എൻ്റെ ചാനലിൻ്റെ ഉദ്ദേശമല്ലായിരുന്നു. കാരണം ക്യാൻസറിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പടർത്തുന്ന വീഡിയോകൾക്ക് മറുപടി കൊടുക്കുക, ക്യാൻസർ എങ്ങനെ തടയാം, എങ്ങനെ ചികിത്സിക്കാം തുടങ്ങിയ കാര്യങ്ങൾ പറയുക എന്നുള്ളതായിരുന്നു എൻ്റെ ചാനലിൻ്റെ ഉദ്ദേശം. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മറ്റ് വീഡിയോകളുടെ ഇടയിലും ഇത്തരക്കാർ വന്ന് ഇതേതരം കമൻറ്റുകൾ ഇടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാൽ ഇതിന് എതിരെ ഒന്ന് പ്രതികരിക്കാം. ഞാൻ നിങ്ങൾക്ക് കുറച്ച് കമൻറ്റുകൾ കാണിക്കാം. 100-200ഓളം കമൻറ്റുകൾ വന്നു, അതിൽ ചിലതൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പം സ്ക്രീനിൽ കാണുന്നത് ചാക്കോ തോമസ് എന്ന് പറഞ്ഞ ഒരാൾ നൽകിയ ഒരു ഉപദേശമാണ്. ഉപദേശമോ ഭീഷണിയോ, do not give any classes, just leave the hospital. ഞാനത് മൈൻഡ് ചെയ്തില്ല. അടുത്ത കമൻറ്റ് വന്നു, നമ്മുടെ പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്, ഷാജി എന്ന് പറഞ്ഞ ഒരാളാണ്. കാരിത്താസിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ പാടില്ല. ഇതുകൂടാതെ പിന്നെ പബ്ലിക്കായിട്ട് കാണിക്കാൻ പറ്റത്തില്ലാത്ത കമൻറ്റുകളുമാണ്, അത് ഞാൻ കാണിക്കുന്നില്ല. ഞാനതിൻ്റെ താഴെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല എനിക്ക് ഈ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള പരിചയം എന്നൊക്കെ ഞാൻ മറുപടി കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് റോബിൻ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് ഒരു കമൻറ്റ്, അതായത് ഞാൻ ഈ വീഡിയോ അന്നിട്ടത് ഇങ്ങനത്തെ ഒരു വൈറൽ വീഡിയോ ആയതുകൊണ്ട് അതിൻ്റെ അകത്ത് കാരിത്താസിനെ കുറിച്ചുള്ള ന്യൂസുകളൊക്കെ മുങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ ഏതായാലും ഇതിനൊരു കമൻറ്റ് ഡീറ്റെയിലായിട്ട് ഞാനും ഇട്ട് കളയാം. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് വരാനുണ്ടായ സാഹചര്യം. ഞാൻ രണ്ട് ഭാഗമായിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ആദ്യത്തെ ഭാഗത്ത് ഞാൻ എന്താണ് കാരിത്താസിൽ കണ്ടത് എന്നുള്ള കാര്യവും, രണ്ടാമത്തെ ഭാഗത്ത് ഈ പറഞ്ഞ ഈ നിർഭാഗ്യകരമായ ഈ ഇൻസിഡൻറ്റിനെ കുറിച്ച് എനിക്ക് കിട്ടിയ അറിവുകളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. 25 വർഷം കാരിത്താസിൽ ജോലി ചെയ്ത് ഏതാണ്ട് 12-13 വർഷം ഈ ക്യാമ്പസിൽ തന്നെ താമസിച്ച വിവിധ ഡയറക്ടർ അച്ഛന്മാരുടെ കൂട്ടത്തിൽ ജോലി ചെയ്ത എൻ്റെ അറിവ് വെച്ച് എനിക്ക് കാരിത്താസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ആദ്യം നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം കാരിത്താസ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ കംപ്ലൈൻറ്റ്. ആദ്യം എൻ്റെ വിഭാഗമായ സർജിക്കൽ ഓങ്കോളജി അല്ലെങ്കിൽ ക്യാൻസർ വിഭാഗത്തിലേക്ക് കടക്കാം. ഞാൻ സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്.
നിങ്ങളോട് പറയട്ടെ, കേരളത്തിൽ ഇത്രയും ചിലവ് കുറഞ്ഞ രീതിയിൽ, അതായത് കേരളത്തിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ക്യാൻസർ ശസ്ത്രക്രിയ നടത്തി കൊടുക്കപ്പെടുന്നത് കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതുപോലെ തന്നെ റേഡിയേഷൻ ഓങ്കോളജിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീൻസ് വെച്ച് ഇത്രയും ചിലവ് കുറഞ്ഞ രീതിയിൽ റേഡിയേഷൻ കൊടുക്കുന്നതും കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാത്രമാണ്. കേരളത്തിൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ഇത്രയും ചിലവ് കുറഞ്ഞ രീതിയിൽ വേറൊരു സെൻറ്ററിലും നടക്കുന്നില്ല. അപ്പം സാധാരണക്കാർക്ക് പ്രാപ്യമായ രീതിയിൽ ക്യാൻസർ ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ഞങ്ങളുടേത്. ഇത് പറയുമ്പോൾ കൂട്ടത്തിൽ ഈ പറഞ്ഞ കമൻറ്റ് വീരന്മാർ പറയും, ഒന്നും ഫ്രീ ആയിട്ടല്ലല്ലോ കൊടുക്കുന്നതെന്ന്. ഞാൻ അവരോടൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട് ഇതിൻ്റെയൊക്കെ ചിലവ്, മെഷീൻ വാങ്ങാനുള്ള ചിലവൊക്കെ ആര് തരും? നിങ്ങൾ ആർക്കെങ്കിലും അത് ഡൊണേറ്റ് ചെയ്യാൻ സാധ്യമാണോ? അങ്ങനെയെങ്കിൽ ഇവിടെ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് വെറുതെ ഒരു മുട്ടായുക്തിയാണ് എന്നെനിക്കറിയാം. എങ്കിലും ഈ ഒരു കമൻറ്റ് പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു ഉത്തരം പറഞ്ഞത്. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് നേരിട്ടറിവില്ല. ഞാൻ ഡയറക്റ്റ് അച്ഛന്മാരോടായാലും ചോദിക്കാമെന്ന് ആദ്യം വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അവർ പറയുന്ന ഒരു ന്യൂസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഇതിനൊരു ക്രെഡിബിലിറ്റി കാണത്തില്ല. അതുകൊണ്ട് ഞാൻ നേരെ ഫൈനാൻസ് മാനേജറുടെ അടുത്തേക്ക് പോയി. കാരിത്താസിൻ്റെ ഫൈനാൻസ് നോക്കുന്ന ആളാണ് മിസ്റ്റർ ജ്യോതിഷ്. അപ്പോൾ ഞാൻ ജ്യോതിഷിനോട് ചോദിച്ചു, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇങ്ങനെ ആൾക്കാർ പലതും പറയുന്നു, ഇവിടെ മുഴുവൻ ലാഭത്തിന് വേണ്ടിയാണോ നടക്കുന്നത്? അപ്പോൾ ജ്യോതിഷ് എനിക്ക് കുറച്ച് കണക്കുകൾ തന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, കഴിഞ്ഞ വർഷം ഏതാണ്ട് 25 കോടിക്ക് മുകളിൽ പേഷ്യൻസിന് ചാരിറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട് കാരിത്താസ് ഹോസ്പിറ്റൽ. എത്ര സ്ഥാപനങ്ങളിൽ ഇത്രയും പൈസ ഇങ്ങനെ ചാരിറ്റി ആയിട്ട് കൊടുക്കുന്നുണ്ടാവും? ഡയാലിസിസ് ഒരു മാസം എനിക്ക് തോന്നുന്നത് 250 ഡയാലിസിസോ മറ്റോ ഫ്രീ ആയിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി ഒരു ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജ്യോതിഷ് പറഞ്ഞ കണക്കനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ 25 കോടിയോളം ഉണ്ട് ഒരു വർഷത്തെ ചാരിറ്റി ആയിട്ട് പോകുന്നത്. അതുകൂടാതെ സീനിയർ സിറ്റിസൺസിന്, അതായത് പ്രായമായവർ, ബാക്ക്വേർഡ് സ്ട്രാറ്റയിലുള്ളവർക്ക് ഒരു സ്പെഷ്യൽ കാർഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഫ്രീ ചികിത്സയാണ്. പിന്നെ അതുകൂടാതെ മാമോഗ്രാം, ദൂരപ്രദേശങ്ങളിൽ മാമോഗ്രാം ക്യാമ്പ് ഫ്രീ ആയിട്ട് നടത്തുന്നുണ്ട്. അല്ല, ഒരു മാസം ഏതാണ്ട് 250 ഡയാലിസിസ് ഫ്രീ ആയിട്ട് പോകുന്നുണ്ട്. കാരിത്താസ് ഹാർട്ട് ഫൗണ്ടേഷൻ്റെ വകയായിട്ട് ഹാർട്ട് സർജറിക്ക് പൂർ പേഷ്യൻസിന് സഹായം കൊടുക്കുന്നുണ്ട്. പിന്നെ പാലിയേറ്റീവ് കെയർ, വീട്ടിൽ പോയി ചെയ്യുന്ന പാലിയേറ്റീവ് കെയർ, ഡോക്ടർ ഉൾപ്പെടെ പോകുന്ന വണ്ടിയിൽ പോകുന്ന, അത് കംപ്ലീറ്റ് ഫ്രീ ആയിട്ടാണ് കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സൈഡിൽ നിന്ന് ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ ധാരാളം എന്താ പറയുക, ഈ എംപ്ലോയിയുടെ സൈഡിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ എംപ്ലോയിയുടെ മക്കൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്, എംപ്ലോയിക്ക് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ എമർജൻസി വരുന്നവർക്ക് കാരിത്താസ് ഹെൽപ്പ് എന്ന് പറഞ്ഞ് ഒരു എമർജൻസി സംവിധാനമുണ്ട്, അതുവഴി ഫ്രീ ചികിത്സ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനൊരു എക്സാമ്പിൾസ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് കാരിത്താസ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. അല്ലാതെ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലെയല്ല എന്ന് എനിക്ക് നിങ്ങളോട് പറയേണ്ടതുണ്ട്. ഇത്രയും പച്ചയ്ക്ക് ഇതൊക്കെ വിളിച്ച് പറയണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല. കാരണം എന്താ പറയുക, ഇതൊന്നും അങ്ങനെ ഒരു ഇങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും വിളിച്ചു പറയേണ്ട കാര്യങ്ങളുള്ളതല്ല. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിയായ എൻ്റെ വീഡിയോയുടെ കീഴിൽ വരെ ഇതുപോലെ ഹെയ്റ്റ് കമൻറ്റ് ഇടുന്നവർക്ക് ഒരല്പമെങ്കിലും കാര്യത്തെക്കുറിച്ച് ഒരു പോസിറ്റീവ് കാര്യം മനസ്സിലാവട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരു സൈഡിൽ നടക്കുമ്പോഴും കാരിത്താസിൻ്റെ ചികിത്സാ രംഗം ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഇപ്പോഴത്തെ ഡയറക്ടർ ബിനുവച്ചൻ പേഷ്യൻ്റ് കെയർ ഫസ്റ്റ്, അതിനുശേഷം ബാക്കി എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയും അദ്ദേഹത്തിൻ്റെ ടീമംഗങ്ങളെ അദ്ദേഹത്തിനോടൊപ്പം നിർത്തി പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം ഇത്രയും ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഡയറക്ടറായിട്ട് ഇരിക്കുമ്പോഴും ഏറ്റവും താഴേക്കിടയിലുള്ള ജീവനക്കാരോടും ബാക്കിയുള്ളവരോടും അല്ലെങ്കിൽ ഇടയ്ക്ക് പേഷ്യൻസിനോടുമൊക്കെ വളരെ സ്നേഹത്തോടും പുഞ്ചിരിയോടുകൂടി ഇടപഴകുന്ന ഞാൻ ദൂരെ നിന്ന് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ഡയറക്ടറായിട്ട് ഇരുന്നിട്ട് പോലും ഈ പാലിയേറ്റീവ് ഹോം കെയറിൽ പലപ്പോഴും അവരോടൊപ്പം വീടുകളിൽ പോയി ഈ പുവർ പേഷ്യൻസിൻ്റെ വീടുകളിലൊക്കെ പോകുന്നു ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ള ഒരു ഡയറക്ടറാണ് ഇപ്പോൾ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറായിട്ടുള്ള ബിനു അച്ഛൻ. എൻ്റെ സുഹൃത്ത് ഡോക്ടർ ബോബൻ എപ്പോഴും എന്നോട് പറയും, എൻ്റെ പേഷ്യൻ ഈ വീഡിയോയുടെ കീഴിൽ ഇങ്ങനെ കമൻറ്റ് വരുമ്പോഴത്, അതൊന്നും സാറ് പേടിക്കണ്ട, പഴുത്ത മാങ്ങ ഉണ്ടെങ്കിലേ നല്ല ഏറ് കിട്ടുള്ളൂ. ഞാൻ അത് തന്നെയാണ് ബിനു അച്ഛനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ ബിനു അച്ഛനെതിരെയുള്ള ഈ സൈബർ ആക്രമണം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഈ പഴുത്ത മാവിനിട്ടുള്ള ഏറ് പോലെയെന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. നമ്മുടെ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരൊക്കെ പ്രഗത്ഭന്മാരാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അധികം ആൾക്കാർ അവിടെ പോയി ചികിത്സ നേടാത്തത്? കാരണം നമുക്കെല്ലാവർക്കും നല്ല നഴ്സിംഗ് കെയർ വേണം, ഇൻഡിവിജ്വൽ അറ്റൻഷൻ വേണം, പിള്ളേരാരും നമ്മുടെ മേത്ത് കുത്തി പഠിക്കണ്ട എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ല പേഷ്യൻ്റ് കെയർ നമുക്കൊരു ആശുപത്രിയിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു രോഗി ഹോസ്പിറ്റലിൽ കയറുമ്പോൾ റിസപ്ഷനിലിരിക്കുന്ന ആ ആളുടെ പുഞ്ചിരി മുതൽ പേഷ്യനെ ഷിഫ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രോളിയെ കൊണ്ടുപോകുന്ന, വീൽ ചെയർ കൊണ്ടുപോകുന്ന അറ്റൻഡറുടെ ബിഹേവിയർ തൊട്ട് നേഴ്സിംഗ് അസിസ്റ്റൻ്റ് തൊട്ട് വാർഡിലെ നേഴ്സുമാർ, ഡോക്ടർമാർ, അല്ലെങ്കിൽ ഓഫീസിലിരിക്കുന്നവർ, അങ്ങനെ ഇടപഴകുന്ന ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ്, ഭക്ഷണം കൊണ്ടുവരുന്നവർ, ഇവരെല്ലാവരും ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ അവരുടെ ആ ലെവലിലുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാകുമ്പോൾ മാത്രമാണ്, അതായത് ക്വാളിറ്റി ഉള്ള ആൾക്കാർ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു നല്ല എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നല്ലൊരു പേഷ്യൻ്റ് കെയർ, നല്ലൊരു നേഴ്സിംഗ് കെയർ നമുക്ക് കിട്ടുള്ളൂ. അതാണ് കാരിത്താസ് എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അതാണ് കാരിത്താസിൻ്റെ മുഖമുദ്രയും. ഇങ്ങനെയുള്ള ഒരു ടീമിനെ വാർത്തെടുക്കുക, അല്ലെങ്കിൽ ഓരോ ഇൻഡിവിജ്വലിൻ്റെയും ക്വാളിറ്റി എക്സ്പീരിയൻസ് നോക്കി അവരെ നിയമിക്കുക, അവർക്ക് കൂടുതൽ ട്രെയിനിങ് കൊടുക്കുക, അല്ലെങ്കിൽ കഴിവില്ലാത്തവരെ ആ ഫീൽഡിൽ നിന്ന് മാറ്റി നിർത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ നമ്മുടെ ഒരു ചീഫ് ഹ്യൂമൻ റിസോഴ്സ് ഓഫീസറിൻ്റെ കീഴിലുള്ള ഒരു ടീമാണ്. അവരതിന് ഉപയോഗിക്കുന്ന ഒരു സിമ്പിൾ മൊഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ എന്താ പറയുക, ക്രെഡൻഷ്യൽസും അവരുടെ പ്രിവിലേജസുമാണ്. ക്രെഡൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയാൾക്ക് കിട്ടിയിരിക്കുന്ന സർട്ടിഫിക്കറ്റ്. ഇപ്പം നമ്മളൊരു ഡോക്ടറുടെ കാര്യം എടുക്കുക, ഒരു റേഡിയോളജി ഡോക്ടർ എടുക്കുക. ആ ഡോക്ടർക്ക് MD degree ഉണ്ടെങ്കിൽ അയാൾക്ക് എല്ലാം ഒരു ക്രെഡൻഷ്യലുണ്ട്, അയാൾക്ക് ഒരു റേഡിയോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള യോഗ്യതയുണ്ട്. എന്നാൽ അയാൾക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് അയാളുടെ എക്സ്പീരിയൻസിനെ ആശ്രയിച്ചിരിക്കും. അത് ആണ് അയാളുടെ പ്രിവിലേജ്. അപ്പോൾ അതനുസരിച്ചാണ് അയാൾക്ക് ഓരോ ജോലിയും ഒരു പ്രസ്ഥാനത്തിൽ അസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിഗ്രി പാസ്സായി എന്ന് വിചാരിച്ച് അയാൾ നേരിട്ട് കൺസൾട്ടൻ്റ് ആവണമെന്നില്ല. ആദ്യം അയാൾ സ്പെഷ്യലിസ്റ്റായിട്ട് വർക്ക് ചെയ്യും, പിന്നെ ജൂനിയർ കൺസൾട്ടൻ്റ് ആവും, പിന്നെ കൺസൾട്ടൻ്റ് ആവും. അപ്പോഴാണ് ആ ഒരു ഫേസ് വരുന്നത്. അതുപോലെ തന്നെ ഇയാളൊരു കുറേ നാൾ വർക്ക് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ വീണ്ടും അയാൾക്ക് റീട്രെയിനിങ് കൊടുത്തെങ്കിൽ മാത്രമേ അയാൾക്ക് ആ പ്രിവിലേജ് കിട്ടുകയുള്ളൂ. ഇതേ രീതി തന്നെയാണ് നമ്മളൊരു നേഴ്സിംഗ് പ്രൊഫഷൻ എടുത്താൽ. നമ്മൾ നേഴ്സിംഗ് പ്രൊഫഷനിൽ ഒരാളുടെ ക്രെഡൻഷ്യൽ എന്ന് പറയുന്ന അയാളുടെ ഡിഗ്രിയാണ്. അപ്പോൾ നമ്മളൊരു BSc nursing പാസ്സായാൽ അയാൾക്ക് ടെക്നിക്കലി അയാൾ ഒരു ജോലിക്ക്, നേഴ്സ് ജോലിക്ക് ഉള്ള യോഗ്യതയുണ്ട്. എന്നാൽ അവരുടെ പ്രിവിലേജ്, ആ നേഴ്സിന് എന്തൊക്കെ ഇൻഡിപെൻഡൻ്റായിട്ടൊരു പേഷ്യൻറ്റിനെ നോക്കാൻ പറ്റുമോ, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് അവരുടെ പരിചയം. അത് പഠിച്ചു കഴിഞ്ഞ് ഉടനെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരാളെ ഒരു പേഷ്യൻ്റ് കെയർ ഏൽപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അയാൾക്ക് ഒരു ട്രെയിനിങ്ങും പരിചയമൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കൊരു പേഷ്യൻ്റ് കെയറിന് ഒരാളെ കൊടുക്കാൻ പറ്റുള്ളൂ. അതിനെയാണ് നമ്മൾ പ്രിവിലേജിങ് എന്ന് പറയുന്നത്. ഇതേ അതായത് ഡോക്ടറാണെങ്കിലും നേഴ്സാണെങ്കിലും ഏത് സ്റ്റാഫാണെങ്കിലും ഇങ്ങനെ തന്നെയായിരിക്കും ഇതിൻ്റെ മുമ്പോട്ട് കൊണ്ടുപോവുക. ഇതേപോലെ തന്നെയാണ് നമുക്ക് ഒരു സർവീസ് ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മളിപ്പം ഒരു നേഴ്സായിട്ട് ജോലി ചെയ്തു, ഒരു 6-7 വർഷം കഴിഞ്ഞാണ് ജോലിയൊന്നും ചെയ്യുന്നില്ല, വീട്ടിലിരിക്കുമായിരുന്നു. 6-7 വർഷം കഴിഞ്ഞ് നമുക്ക് ഒരു സ്ഥാപനത്തിൽ ജോലിക്കെത്തിയാൽ നമുക്ക് അവർ ആ ജോലി എത്തുമ്പോഴത്തേക്കും ഈ ഒരു 6-7 വർഷം കൊണ്ട് ഈ സിസ്റ്റത്തിൽ വല്ലാത്ത വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവും. ഒരു എക്സാമ്പിൾ നമ്മൾ പറയാം. ഇപ്പം നമ്മളൊരു 10 വർഷം ജോലി ചെയ്യാത്ത ഒരു നേഴ്സ് ഇപ്പം വരികയാണെങ്കിൽ അന്ന് അവർ 10 വർഷം മുമ്പെല്ലാം ഈ പേപ്പറിലൊക്കെ ആയിരിക്കും എഴുതി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മുഴുവൻ കമ്പ്യൂട്ടർ സിസ്റ്റമാണ്. അവിടെ ഒരു സുപ്രഭാതത്തിൽ അവരൊരു ജോലിക്ക് അവിടെ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊരു ചെറിയ ക്ലറിക്കൽ എറർ വരുത്തിയാൽ ഒരു രോഗിയുടെ ജീവൻ തന്നെ പോയേക്കാം. അപ്പോൾ ആരെങ്കിലും അത് സമ്മതിക്കുമോ? അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും അങ്ങനെ ഒരു പേഷ്യൻ്റ് കെയറിന് അത് സാരമില്ല, സിസ്റ്റർ പഠിച്ചു വരട്ടെ എന്നുള്ള രീതിയിൽ നമ്മളാരെങ്കിലും നമ്മൾ പോയി ഒരു ആശുപത്രി കിടക്കുമോ? അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മളൊരിക്കലും നേരിട്ട് ഒരു ജോലിക്ക് എടുക്കാറില്ല. കാരണം അവർക്ക് പ്രിവിലേജ് ചെയ്യാറില്ല. അവർക്ക് ഒരു നേഴ്സായിട്ടുള്ള ക്രെഡൻഷ്യലുണ്ട്, പക്ഷേ ജോലിക്ക് ചേരാനുള്ള ആ പ്രിവിലേജ് വേണമെങ്കിൽ അവർ വീണ്ടും ട്രെയിനിങ് എടുക്കണം. അവരുടെ പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അവരത് പഠിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് ആ ജോലി ചെയ്യാനുള്ള പ്രിവിലേജ് ലഭിക്കുകയുള്ളൂ. ഇത് മെഡിക്കൽ പ്രൊഫഷനിൽ മാത്രമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾ നമ്മുടെ IT ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവുമല്ലോ, IT professional. ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം ജോലി ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർക്ക് വീണ്ടും അവർക്ക് ജോലി കിട്ടുമോ? അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഒന്നും വേണ്ട. നമ്മുടെ ഒരു ചുമ്മാ ഒരു നമ്മുടെ വീട്ടിൽ ഒരു ഡ്രൈവറായിട്ടൊരാൾ 10 വർഷം മുമ്പ് അംബാസഡർ ഓടിച്ചുകൊണ്ടിരുന്നതാണ്. നിങ്ങൾ പുതിയ ഓട്ടോമാറ്റിക് കാർ വാങ്ങിച്ചു, പുള്ളി അതെന്ന് പറഞ്ഞ് നിങ്ങൾ നേരിട്ട് പുള്ളിക്ക് ജോലി കൊടുക്കുമോ? ഇല്ല. അപ്പം ഇങ്ങനെയുള്ള പറച്ചിലൊക്കെ എന്ന് പറഞ്ഞാൽ പറയാൻ വേണ്ടി മാത്രമുള്ള പറച്ചിൽ മാത്രമാണ്. ഇത് കേൾക്കുമ്പം ചിലർ എൻ്റെ കീഴെ വന്ന് പറയാറുണ്ട്, നേഴ്സ് പൾസും BP എടുത്ത് അവിടെ ജീവിച്ചോളുകയല്ലേ. പൾസും BP ഒക്കെ ഇന്ന് എടുക്കാനായിട്ട് നമുക്ക് പൾസ് ഓക്സിമീറ്റർ ഉണ്ട്, മെഷീനുണ്ട്, അവരാണ് ചെയ്യുന്നത്. അവരുടെ ജോലി എന്ന് പറയുന്നത് പൾസും BP എടുക്കുകയല്ല. ഒരു പേഷ്യൻ്റ് കെയറിൻ്റെ ഒരു സിഗ്നിഫിക്കൻറ്റ് റോളുള്ള ഒരു ഫീൽഡാണ് നേഴ്സ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞതുപോലെ ക്ലറിക്കൽ ഡേറ്റ എൻട്രി ചെയ്യുക, കമ്പ്യൂട്ടറുമായിട്ട് നല്ല പരിചയം വേണം, അതുപോലെ തന്നെ പുതിയ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രാക്ടീസസ്, അതുപോലെയുള്ള പല കാര്യങ്ങളും നമുക്ക് അപ് ടു ഡേറ്റ് ആയെങ്കിൽ മാത്രമേ ഒരു കൃത്യമായ ഒരു പേഷ്യൻ്റ് കെയർ സേഫായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ NABH പോലെയുള്ള അംഗീകാരമുള്ള ആശുപത്രിയിൽ ഇത് ഈ പ്രിവിലേജ് ഇല്ലാത്ത ഒരാളെ ജോലിക്ക് വെച്ചാൽ ആ ആശുപത്രിയുടെ തന്നെ അംഗീകാരം പോകും. കാരണം അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്ന ജോലി ചെയ്യാൻ ഇന്ന പ്രിവിലേജ് ഉള്ള ആൾക്കാരെ മാത്രമേ വെക്കാവൂ എന്ന്. നിങ്ങൾക്ക് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഞാനിവിടെ പറയാനുണ്ടായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോയുടെ ഇടയിൽ കാരിത്താസ് ആശുപത്രിയിലെ ഡയറക്ടർ അച്ഛന്മാർ ഒരു മാനുഷിക പരിഗണന കാണിച്ചിരുന്നു എങ്കിൽ ഇയാൾ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു, ഇതൊരു അറവശാലയാണ് എന്നൊക്കെ പറഞ്ഞവർക്ക് കാര്യങ്ങളുടെ ഒരു പ്രാക്ടിക്കൽ കിടപ്പ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇനി ഞാനതിൻ്റെ മാനുഷിക വശം എന്താണ് എന്നും കൂടി ഞാൻ അന്വേഷിച്ചു. അതിലെന്തെങ്കിലും പിഴവ് വന്നിട്ടുണ്ടോ? എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഞാൻ പല രീതിയിൽ പലരുമായിട്ടും കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് ഈ പ്രസ്തുത മരണപ്പെട്ടയാൾ HR ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ആപ്ലിക്കേഷൻ പോലും കൊടുത്തിട്ടില്ല അവരുടെ ജോലിക്ക് വേണ്ടി. ഇവർ ഇവിടെ ആശുപത്രിയിൽ ജോലിക്ക് സമീപിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് സന്യാസിനി സമൂഹത്തിൻ്റെ ഒരു ഹൗസ് വിസിറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അതേ തുടർന്ന് അവർ ഇടവക വികാരി വഴി ഇടപെടുകയും അവർ എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് നഴ്സിംഗ് സൂപ്രണ്ട് വഴി അവർക്ക് ഒരു ജോലി കൊടുക്കാം. കാരണം റീട്രെയിനിങ് ആവശ്യമാണ്, 10 വർഷത്തിന് ശേഷമാണ് അവർ വരുന്നത്. അപ്പം റീട്രെയിനിങ് കൊടുക്കുമ്പം നമുക്കറിയാമല്ലോ, വെറുതെ ട്രെയിനിങ്ങിന് ആരെങ്കിലും ശമ്പളം കൊടുത്ത് ആരെങ്കിലും ട്രെയിൻ ചെയ്യാൻ വേണ്ടി ശമ്പളം കൊടുക്കുമോ? ഇല്ല. അപ്പോൾ അവരുടെ പ്രത്യേക സാഹചര്യത്തിൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ നഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് ജോലിക്ക് കയറൂ, ട്രെയിനിങ് കിട്ടുന്നതനുസരിച്ച് നിങ്ങൾക്ക് നേഴ്സ് ജോലി കൊടുക്കാം എന്നുള്ള ഓഫറാണ് അവർ കൊടുത്തത്. ഇത് ഇതേപോലെ തന്നെ ഇങ്ങനെ റീട്രെയിനിങ്ങിന് പൈസ കൊടുത്ത് പോകാൻ സാഹചര്യമില്ലാത്ത പല നേഴ്സുമാരും ഇതുപോലെ നഴ്സിംഗ് അസിസ്റ്റൻ്റായി നിന്ന് ആ വേക്കൻസി കയറി ട്രെയിൻ ചെയ്തതിന് ശേഷം നേഴ്സായി ജോലി ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്ന് കാരിത്താസിലുണ്ട്. ഞാൻ അവരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് നേരിട്ട് HR-നെയോ അല്ലെങ്കിൽ നഴ്സിംഗ് സൂപ്രണ്ടിനെയോ സമീപിച്ചാൽ ഈ കാര്യങ്ങൾ കൃത്യമായി വ്യക്തമാകുന്നതാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, അതായത് ഈ നഴ്സിംഗ് അസിസ്റ്റൻ്റ് ജോലി ഓഫർ ചെയ്തത് അവർ സ്വീകരിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് ആരാണ് ഇവിടെ വരാതെ? പിന്നെ അവർക്ക് വേറൊരു സ്ഥലത്ത് ജോലി കിട്ടി, ആ ജോലി എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? അതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? ആരാണതിന് കാരണക്കാർ? അവർ ആണ് ശരിക്കും ഈ ഒരു എന്താ പറയുക നിർഭാഗ്യകരമായ സംഭവത്തിന് ഉത്തരവാദികൾ. അത് പോലീസ് അന്വേഷിക്കട്ടെ. അക്കൂട്ടരാണ് എനിക്ക് തോന്നുന്നത് അവരിൽ നിന്നും ശ്രദ്ധ മാറാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു കാരിത്താസിൽ ജോലി കിട്ടാത്തതുകൊണ്ടാണ് ഇവർ മരിച്ചത്, അല്ലെങ്കിൽ അവിടുത്തെ ഡയറക്ടർ അച്ഛനിട്ട് നാല് തെറി പറഞ്ഞു കളയാം, അപ്പം അവരുടെ നിന്നും ശ്രദ്ധ മാറുമല്ലോ എന്ന് വിചാരിച്ചുണ്ടായിരിക്കാം. ഞാൻ ഒന്നുകൂടി ചിന്തിച്ചു, ഇവർ മാത്രമാണോ? അതുപോലെ തന്നെ ഈ പറയുന്ന പിന്നെ അവിടെ ജോലി വന്നിട്ട് ഒന്നോ രണ്ടോ മാസമൊക്കെ നിന്നിട്ട് പെട്ടെന്ന് വിദേശത്ത് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. അപ്പോൾ ഇതൊരു ലോഞ്ച് പാടായിട്ട്, അപ്പോൾ ഇവിടെ 2 മാസം നിൽക്കും, അവർക്ക് അവരുടെ കാര്യം തട്ടി പൊടിയും തട്ടി സ്ഥലം പോകും. അങ്ങനെയുള്ള സംഭവത്തിൽ നടക്കാതെ പോയ ആൾക്കാരും കൂടെ ചേർന്ന് കഴിയുമ്പോഴാണ് ഇതുപോലെയുള്ള ആരോപണങ്ങൾ വരുന്നത്. ഞാനിത് ഇത്രയൊക്കെ പറയാനുള്ള കാര്യം, കാരണം എനിക്കറിയാം എൻ്റെ വീഡിയോയുടെ കീഴിൽ വന്ന് ഇതുപോലെയുള്ള കമൻറ്റുകൾ ഇട്ടതുകൊണ്ട് അതിനൊരു മറുപടി നൽകുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. കാരണം എനിക്കറിയാം ഓരോ വീഡിയോ വരുമ്പോഴത്തേക്കും ആൾക്കാർ ഏതൊക്കെ രീതിയിലാണ് കമൻറ്റുകൾ ഇടുന്നത്. പലർക്കും തിരിച്ച് മറുപടി പറയാൻ പറ്റത്തില്ല. എനിക്ക് എൻ്റെ ചാനലുണ്ട്, എനിക്ക് മറുപടി പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് പ്രതികരിച്ചത്. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.